സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുനാഫിക്കീങ്ങളെ ജമാഅത്ത് നിസ്കാരത്തിന് വിട്ടുനിൽക്കുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞു. എന്താ കാരണം? റസൂലുള്ള പറയാം, ലൈസ സലാത്തുൻ അസ്ഖല അലൽ മുനാഫിഖീന മിനൽ ഫജ്രി വൽ ഇശാ വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വൻ. റവാഹുൽ ബുഖാരി. മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ഭാരമുള്ള പല നിസ്കാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസിൽ നബി പറഞ്ഞ ഭാരമുള്ള നിസ്കാരം ഏതാണ്? ഒന്ന് ഫജ്റും ഒന്ന് ഇശയും, സുബൈ പിന്നൊന്ന് ഇശയും. രണ്ടും ഇത്തിരി മയക്കത്തിന്റെ സമയമാണ്. ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്ന് മയങ്ങുന്ന സമയം, വേറൊന്ന് മയങ്ങിക്കഴിഞ്ഞിട്ട് അതിന്റെ ആ ദൈർഘ്യത കൊണ്ട് കൂടുതൽ മയക്കത്തിലേക്ക് മനുഷ്യൻ വഴുതി വീഴുന്ന സമയം സുബഹി. ഇത് മുനാഫിക്കങ്ങൾക്ക് വലിയ പ്രയാസമാണ്. വലൗ യഅലമൂന മാ ഫീഹിമാ, ആ രണ്ട് നേരത്തെ നിസ്കാരത്തിലുമുള്ള മഹത്വത്തെപ്പറ്റി അവരറിഞ്ഞിരുന്നുവെങ്കിൽ അതൗഹുമാ വലൗ ഹബ്വാ, മുട്ടുകുത്തി അയഞ്ഞിട്ടെങ്കിലും അവർ വരുമായിരുന്നു പള്ളിയിൽ. ഇതിനെപ്പറ്റി അറിയാത്തോണ്ടല്ലേ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്. ആ നേരത്തുള്ള നിസ്കാരത്തിന്റെ മഹത്വവും പുണ്യമൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ അനങ്ങാൻ കഴിവുണ്ടെങ്കിൽ അവൻ രണ്ട് കാലുമ്മൽ, എന്താ ഹബുബ് എന്ന് പറഞ്ഞ പ്രയോഗം അറിയോ? അൻ യംശിയ അലാ യദൈഹി, രണ്ട് കയ്യുമ്മൽ നടക്കുക, കാലുമ്മലല്ല, രണ്ട് കയ്യുമ്മൽ റുക്ബത്തൈഹി, മുട്ടുത്തിട്ട്. ചെറിയ കുട്ടികൾ നടക്കുന്നില്ല, മക്കള് നടക്കാൻ വയ്യാത്ത മക്കള് മുട്ടുത്തിയിട്ട് ഇങ്ങനെ കാലിൽ കഴിഞ്ഞ് ഇങ്ങനെ അവൻ പോകും. അതിനും കഴിയില്ലെങ്കിൽ ഔ ഇസ്തിഹി, ചന്തിട്ട് നിരങ്ങിയിട്ട്, ഇങ്ങനെ നിരങ്ങിയിട്ടില്ല, വികലാംഗരായ മനുഷ്യൻ നടക്കുന്നുണ്ടല്ലോ, ചന്തിട്ട് ഇങ്ങനെ നിരങ്ങിയിട്ട് കയ്യുമില്ല കാലുമില്ലാത്ത മനുഷ്യന്മാർ, അങ്ങനെങ്കിലും അവൻ പങ്കെടുക്കും ജമാഅത്തിന്. ഇതിന്റെ പ്രാധാന്യം അറിയാമായിരുന്നുവെങ്കിൽ. പക്ഷേ മുനാഫിക്കീങ്ങൾക്ക് നിഫാഖ് ഉള്ളിൽ കടന്നവർക്ക് അതൊന്നൊരു വിഷയമല്ല. നിസ്കരിക്കുന്നുണ്ടാവും, അവർ റൂമിൽ നിസ്കരിക്കും, അല്ലെങ്കിൽ അത് ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കണം. അതിന് പ്രയാസം മുനാഫിക്കീങ്ങൾക്കാണ് എന്ന് നബി തിരുമേനി പറയുമ്പോ ഇത് കൃത്യമായി സുബഹിയുടെ ജമാഅത്തിൽ പങ്കെടുക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആലോചിക്കണം, എന്റെ ഹൃദയത്തിലേക്ക് നിഫാഖ് കുടികയറാൻ തുടങ്ങിയിട്ടുണ്ടോ? അത് ആലോചിക്കാൻ പ്രവാചകന്റെ ഈ വാക്യം എമ്പാടും മതി.